ഹലോ കൂട്ടുകാരെ, ഇന്ന് വന്നേക്കുന്നത് ഒരു മാങ്ങ പറിക്കൽ വ്ളോഗുമായിട്ടാണ് കേട്ടോ. വൈകുന്നേരം മാങ്ങ പറിച്ചേക്കാമെന്ന് അമ്മയുടെ ഓർഡർ അനുസരിച്ച് എല്ലാവരും കൂടി മാങ്ങ പറിക്കാൻ ഇറങ്ങിയേക്കാണ്. കാണുമ്പോൾ മാങ്ങ കാണുന്നുണ്ടോ എന്നെനിക്കറിയില്ല, സൂം ചെയ്ത് നോക്കുമ്പോഴും കാണുന്നൊന്നുമില്ല. പക്ഷേ നിറച്ച് മാങ്ങ പിടിച്ച് കിടപ്പുണ്ട് മാവേൽ. അപ്പോൾ ചേച്ചിയാണ് മാങ്ങ പറിക്കാനായിട്ട് ആദ്യം ഇറങ്ങി തിരിച്ചത്. വലിയ തോട്ടിയാണ്, നല്ല വെയിറ്റും ഉണ്ട്. അതിൻ്റെ മേളിൽ ഒരു കുഞ്ഞ് കമ്പ് വെച്ച് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് അമ്മ തോട്ടി കെട്ടിയേക്കാണ്. പറിക്കാൻ ഭയങ്കര പാടായിരുന്നു കേട്ടോ. അപ്പോൾ എന്നാലും ചേച്ചി കാണുന്നതൊക്കെ എത്തി പറിച്ചൊക്കെ പറിക്കുന്നുണ്ട്. ഈ വീഡിയോയുടെ ക്യാമറമാൻ ചേട്ടനാണ്. ചേട്ടനാണ് ഓർഡർ കൊടുക്കുന്നതനുസരിച്ച് ചേച്ചി പറിക്കുന്നതാണ് ചെയ്ത് നിൽക്കുന്നത്. കുട്ടിപ്പട്ടാളങ്ങൾ മേലോട്ട് തന്നെ ഇങ്ങനെ നോക്കി നിൽപ്പുണ്ട്, ഇപ്പം വീഴും ഇപ്പം വീഴും എന്ന് പറഞ്ഞിട്ട്. ആ ചെറിയ കുരുപ്പ് വീഴുന്നതനുസരിച്ച് മാങ്ങ പെറുക്കാനായിട്ട് പോകുന്നുണ്ട്. വെയിറ്റ് ചെയ്യ്, മാങ്ങ മുഴുവൻ പറിക്കട്ടെ എന്ന് പറഞ്ഞിട്ടും ഇല്ലില്ല ഞാൻ പോയി പറിക്കുക എന്ന് പറഞ്ഞ് നേരെ മാങ്ങ പറിക്കാൻ ഓടുന്നുണ്ട്. അതാണ് ചേച്ചി ഇടയ്ക്കിടയ്ക്ക് തോട്ടി വെയിറ്റ് ചെയ്ത് നിർത്തുന്നത്. അപ്പോൾ അതേ സൂം ചെയ്ത് കാണുന്നുണ്ട് കേട്ടോ, ഇടയ്ക്ക് കാണാൻ പറ്റുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു മാങ്ങ കിടക്കുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെ നോക്കുമ്പോഴേ മാങ്ങ കാണത്തുള്ളൂ കേട്ടോ. നമുക്ക് അല്ലാതെ നോക്കുമ്പോൾ മാങ്ങ ഉണ്ട് എന്നുള്ളത് നമുക്കറിയാൻ സാധിക്കില്ല. അപ്പോൾ വീണ്ടും പറിക്കൽ മഹാമഹാ നടന്നുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ ഇടയ്ക്ക് കയ്യിൽ നിന്ന് തോട്ടി വഴുതുന്നൊക്കെയുണ്ട്. കാരണം പൊക്കമുള്ള തോട്ടി ആയതുകൊണ്ടേ കയ്യിൽ നിന്ന് വഴുന്നുണ്ട്, നല്ല വെയിറ്റും ഉണ്ട്. ഈ മേലോട്ട് നാല് അഞ്ച് കണ്ണുകൾ അല്ല പത്ത് കണ്ണുകൾ ഇങ്ങനെ മേലോട്ട് കണ്ണ് നട്ടൊക്കെ ഇരിപ്പുണ്ട്. വീഴുമോ വീഴുമോ എന്ന് നിൽക്കുന്നത് പുറകിന് വെച്ച് പിടിക്കുന്നുണ്ട് അമ്മയും മോനും ഒക്കെ. ഇതാണ് കേട്ടോ ചേച്ചി പറിച്ച മാങ്ങകൾ കുറച്ചും കൂടെ പടി പറിക്കുന്നുണ്ട്. നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റും. ആ ചെറിയ അങ്ങോട്ട് ഇവിടെയൊക്കെ മാങ്ങ വീണ് കിടപ്പുണ്ട്. അപ്പോൾ പറിക്കുന്നതും ആ തോട്ടിയുടെ വെയിറ്റ് കൊണ്ട് തോട്ടി ആരുടെയെങ്കിലും തലയിൽ വീണാലോ എന്ന് പേടിച്ച് താഴെ കിടക്കുന്ന മാങ്ങ പെറുക്കാതെ നിൽക്കുവാണ്. ദേ ഈ നിൽക്കുന്ന സാധനങ്ങൾ കണ്ടോ, മാങ്ങ പെറുക്കുക, വഴക്കുണ്ടാക്കി ഇടുക. ഒരാൾക്ക് തന്നെ മാങ്ങ ബക്കറ്റിലോട്ട് ഇടണം ആ ചെറിയ കുരുപ്പിന്. അതിനുവേണ്ടി എല്ലാവരുടെയും കയ്യിൽ നിന്ന് മാങ്ങ തട്ടിപ്പറിച്ച് തനിയെ ബക്കറ്റിൽ കൊണ്ടിട്ടുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് ചേച്ചി കൈ വേദനിക്കുന്നു എന്ന് പറഞ്ഞിട്ട് പിന്നെ ചേട്ടനിലോട്ട് തോട്ടി കൈമാറുവാണ്. ചേട്ടൻ ഒരു പറി പറിക്കുമ്പോഴത്തേക്കും ആ തോട്ടി ആ മാവിൽ സ്റ്റക്കായി പോയി ഗൈസ്. അതവിടെ ഇരുന്നു. പിന്നെ ചേച്ചി വീണ്ടും അരിവാൾ തോട്ടി ഇരിപ്പുണ്ടായിരുന്നു. അത് ചെറിയതാണ്, നീളം കുറവാണ്. എന്നാലും അത് വെച്ച് എത്തുന്ന പരുവത്തിന് ചേച്ചി മാങ്ങ പറിക്കുന്നുണ്ട് കേട്ടോ. അത് കാരണം നീളമില്ലാത്ത തോട്ടിയാണ് അരിവാൾ വെച്ചുള്ളത്. അത് കുഞ്ഞു കുഞ്ഞ് താഴത്ത് കിടക്കുന്ന മാങ്ങകൾ മാത്രമേ അത് വെച്ച് പറിക്കാൻ പറ്റുള്ളൂ. ബാക്കിയെല്ലാം മണ്ടയ്ക്കാണ്, മാവിൻ്റെ മണ്ടയിലാണ് കൂടുതൽ മാങ്ങ കിടക്കുന്നത്. കണ്ടോ, ഇത്രയും മാങ്ങകൾ ചേച്ചി തന്നെ ചേച്ചിയുടെ ശ്രമകരമായ പരിശ്രമം കൊണ്ട് പറിച്ചതാണ് അത്രയും മാങ്ങകൾ. ഇവിടെ ചേട്ടൻ തോട്ടിക്കമ്പ് വെച്ച് സെറ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ അതൊന്നും രക്ഷയില്ല, കെട്ടാൻ പറ്റുന്നില്ല. ഓരോ കമ്പ് വെച്ച് സെറ്റ് ചെയ്യും, അത് ഒടിഞ്ഞു പോവും. അങ്ങനെ രണ്ട് മൂന്ന് വട്ടമൊക്കെ വെച്ചുകൊണ്ടിരിക്കണം. എന്നെ ചീത്ത പറയാം കേട്ടോ, അവൾ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുക മാങ്ങ പറിക്കാൻ സഹായിക്കാതെ എന്ന് പറഞ്ഞിട്ട്. അപ്പം ചേച്ചി ആ കുഞ്ഞു തോട്ടി വെച്ച് പറിക്കാവുന്ന മാങ്ങകളൊക്കെ പറിക്കുന്നുണ്ട്. അതിൽ കുറേയൊക്കെ വീഴുന്നുണ്ട് കേട്ടോ. ചേച്ചി കാല് പൊന്തിച്ചും ഒക്കെ മാങ്ങ പറിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് അവിടെ ചേട്ടൻ ഒരു വീണ്ടും തോട്ടി വെക്കുമ്പം അത് ബാലൻസ് തെറ്റി കയ്യിൽ നിന്ന് വീണു പോകുന്നതാണ് കാണുന്നത്. പിന്നെ അത് മാറ്റി നിൽക്കുകയുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ചേച്ചിയുടെ മോൻ എനിക്കൊരു മാങ്ങ പറിക്കണം എന്ന് പറഞ്ഞിട്ട് അവൻ്റെ കയ്യിലൊരു മാങ്ങ കാണിച്ചു കൊടുത്തു. അവനിങ്ങനെ മാങ്ങയിൽ ഇങ്ങനെ കൊളുത്ത് വെട്ടാനായിട്ട് വരുന്നുണ്ട്. പക്ഷെ മാങ്ങ ജന്മം ചെയ്ത അവൻ്റെ അരിവാളിൽ തൂങ്ങുന്നില്ല. എന്നെ നോക്കണ്ടടാ ഉണ്ണി, ഞാൻ പിടിതരൂല എന്ന് പറയുന്ന രീതിയിൽ മാങ്ങ ആടിക്കളിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ അവൻ്റെ ശ്രമകരമായ പരിശ്രമം കൊണ്ട് അവൻ ലാസ്റ്റ് കൊളുത്ത് വീഴ്ത്തി ആ മാങ്ങ പറിച്ച് താഴെയിടും. അപ്പോൾ കുഞ്ഞിൻ്റെ സന്തോഷം ഒന്ന് കാണേണ്ടത് തന്നെയാണ് കേട്ടോ. ഇപ്പം പിടിക്കും ഇപ്പം പിടിക്കും എന്ന രീതിയിലാണ് ആ മാങ്ങയ്ക്ക് കൊളുത്ത് വിടുന്നത്. അങ്ങനെ ഒറ്റ വലി ആ മാങ്ങ താഴെ വീണു ഗൈസ്. അങ്ങനെ അവൻ ഒരു മാങ്ങ പറിച്ചിരിക്കുന്നു. അതിൻ്റെ സന്തോഷമാണ്. ഞാനിപ്പോൾ മാങ്ങ എടുത്തുകൊണ്ട് വരുമ്പോഴത്തേക്കും തല കുനിച്ചുകൊണ്ടാണ് പോകുന്നത്. പക്ഷേ എന്നെ നോക്കൂ എന്ന് പറയുമ്പോഴത്തേക്കും ഒരു കള്ളച്ചിരി ചിരിച്ചിട്ട് ഓടിപ്പോകുന്ന കാണാം. അങ്ങനെ അവസാനം ആ മാങ്ങ അവിടുത്തെ രണ്ട് മൂന്ന് മാങ്ങയൊക്കെ അവിടെ സൈഡിൽ നിൽപ്പുണ്ടായിരുന്നു. അതുമെല്ലാം ആ തോട്ടി കമ്പി വെച്ച് പറിച്ചു. അവസാനം ചേട്ടൻ ഇരുമ്പ് കമ്പി വെച്ച് ഒരു തോട്ടി സെറ്റ് ചെയ്തിട്ട് മാങ്ങ പറിക്കൽ വീണ്ടും സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ അമ്മ പറഞ്ഞു ഓരോ മാങ്ങയായിട്ട് നോക്കി പറിക്കണ്ട, മാവിൽ കൊളുത്തിട്ടിട്ട് നന്നായിട്ട് കുലുക്ക്, അപ്പം മാങ്ങ വീണോളൂ എന്ന് പറയുമ്പോൾ അങ്ങനെ കൊളുത്തിടുന്നുണ്ട്. പക്ഷേ അത് റെഡിയാവുന്നുണ്ട് കേട്ടോ. രണ്ടാമത്തെ കൊളുത്തിലാണ് ഇങ്ങനെ കൊളുത്ത് ശരിക്കും വീഴുന്നത്. അങ്ങനെ അതിനനുസരിച്ച് നിറച്ച് മാങ്ങ പൂക്കുല പോലെ തുള്ളി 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 താഴെ വീണിട്ടുണ്ട്. അത് കണ്ടപ്പോൾ പിള്ളേർ സെറ്റിന് ഭയങ്കര സന്തോഷം. അവിടുന്ന് പെറുക്കുന്നു, ഇവിടുന്ന് പെറുക്കുന്നു, ഓടി പെറുക്കുന്നു. അതിൻ്റെ ഇടയ്ക്ക് ചേട്ടൻ്റെ ആ തോട്ടിയുടെ താഴത്തെ ഭാഗം കണ്ണിൻ്റെ സൈഡിലൊക്കെ കൊള്ളുന്നുണ്ട്. എന്നിട്ടും മാങ്ങ പറിക്കൽ ഉദ്യമം പുള്ളി നിർത്തുന്നില്ല. അങ്ങനെ വിജയാത്മകമായി ഒരു മാവേലിലെ കിടക്കുന്നതിൻ്റെ ഒരു കാൽഭാഗം മാങ്ങയോളം പറിച്ച് താഴെ ഇട്ടിട്ടാണ് ഇതിൽ നിന്ന് പിൻവാങ്ങിയത്. ശരിക്കും പറഞ്ഞാൽ കൈ കഴിച്ചിട്ടാണ് മാറിയത്. ഇല്ലായിരുന്നെങ്കിൽ കുറച്ചുകൂടെ പറിച്ചേനെ. അങ്ങനെ മാങ്ങ വീണ്ടും കുലുക്കി കുലുക്കി താഴെ ഇടുന്നുണ്ട്. ആ സൈഡിൽ നിന്നും ഈ സൈഡിൽ നിന്നും ഒക്കെ മാങ്ങ താഴ്ത്തി വെട്ടി. ഇത് കുഞ്ഞുമക്കൾക്കൊക്കെ കാണാൻ കണ്ണിന് കുളിർമയുള്ള കാഴ്ചകൾ തന്നെയാണ്. കാരണം ഇപ്പോഴത്തെ പിള്ളേരല്ലേ, ഇതൊന്നും കാണാൻ പോലും കിട്ടത്തില്ല. അങ്ങനെ വീണ്ടും അടുത്ത സെറ്റിൽ വന്ന് മാങ്ങ വീണ്ടും കുലുക്കി താഴെയിടാനുള്ള ശ്രമത്തിലാണ് ചേട്ടൻ. അതിലും വിജയകരമാണ്. പക്ഷേ അതിൽ രണ്ട് മൂന്ന് മാങ്ങയെ വീഴത്തുള്ളൂ. കാരണം അവിടെയുള്ള ഓൾറെഡി നമ്മൾ ആ മാങ്ങയെല്ലാം കുലുക്കി താഴെയിട്ടുകൊണ്ട് തന്നെ ഒന്നോ രണ്ടോ മാങ്ങയുള്ളായിരുന്നു ബാലൻസ്. അപ്പോൾ അതുമെല്ലാം നിർത്തി കുട്ടിപ്പട്ടാളത്തിനോട് മാങ്ങയെല്ലാം പെറുക്കുക എന്ന് പറഞ്ഞ് അങ്ങനെ നാല് കുട്ടിപ്പട്ടാളവും കൂടി മാങ്ങ എവിടെയൊക്കെ ഉണ്ടോ അവിടെയൊക്കെ എല്ലാം പെറുക്കി ബക്കറ്റിലോട്ട് കൊണ്ട് നിറച്ചു. ഇത് ചേച്ചിയാണ്. ചേച്ചിയും ഒരു യൂട്യൂബർ തന്നെയാണ്. ചേച്ചി ചേട്ടനെ കളിയാക്കിക്കൊണ്ട് ഓരോ വീഡിയോ പറഞ്ഞുകൊണ്ട് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇത്രയാണ് കേട്ടോ ഇന്ന് പറിച്ച മാങ്ങ. അപ്പോൾ ഒരു ബക്കറ്റ് നിറച്ച് മാങ്ങയുണ്ട്. ഇത് പഴുപ്പിക്കാൻ മാത്രം വെച്ചേക്കാം എന്ന് വെച്ച് അമ്മ എടുത്തുകൊണ്ട് പോയതാണ്. അച്ചാറിന് വേറെ മാങ്ങയെ പെറുക്കിയിടാം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വ്ളോഗ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാം. Tata, bye bye.